ആ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും. ഒരു 10-25 വർഷമായിട്ട്, 25 അല്ല 30 വർഷത്തോളം ആവാനായി ആള് സുഖമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ? എത്ര നമുക്ക് ഏത് കളറിനോട് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഏതെങ്കിലും ഒരു കളറ് ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാറില്ല. അതുപോലെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, പേഴ്സ്. പേഴ്സിനും വേറെ കളറ് ഉപയോഗിക്കാം. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുൽത്താനയാണ്. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഡ്രസ്സുകൾ അല്ലെങ്കിൽ വേറെ എന്ത് സാധനങ്ങളും സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പല കളറുകൾ ചൂസ് ചെയ്യാറുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം റെഡാണ് എടുത്തെങ്കിൽ അടുത്ത പ്രാവശ്യം റെഡ് എടുക്കില്ല, വേറെ ഏതെങ്കിലും ഒരു കളർ എടുക്കും. അങ്ങനെ നമ്മൾ മാറ്റി മാറ്റി കളറുകൾ നമ്മളിങ്ങനെ സെലക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ ഒരുപാട് കാലം അല്ലെങ്കിൽ ഒരേ കളറിലുള്ള ഡ്രസ്സുകൾ ഒരുപാട് സമയം യൂസ് ചെയ്യണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ആരെങ്കിലും നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ ജനിച്ചത് മുതലേ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ വെള്ള വസ്ത്രം മാത്രമേ ധരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ചെരുപ്പ് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് അതിലൊരു കളർ വ്യത്യാസം ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ചെരുപ്പിൽ മാത്രമാണ് വെള്ള അല്ലെങ്കിൽ ബ്ലാക്ക് വേറെ ഏതെങ്കിലുമൊക്കെ കളറുകൾ ആൾ ഉപയോഗിക്കണ കണ്ടിട്ടുള്ളത്. അല്ലാതെ മുടിയിൽ കെട്ടണ ചെറിയ നമ്മൾ പുഴു എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ വട്ടുണ്ടല്ലോ അത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതൊന്നും കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആളൊരു വെള്ള ശീല അങ്ങോട്ട് ചീന്തിയെടുത്തിട്ട് ഒരു ചെറിയ കഷ്ണാക്കിയിട്ട് മുടിയൊക്കെ കെട്ടും. എല്ലാം വെള്ള കളറിലുള്ളത് ഷാളായാലും ശരി ഒക്കെ. ഇപ്പോൾ ആൾ വെള്ള പർദ്ദയായിട്ടോ ഉപയോഗിക്കാറുള്ളത്. അതങ്ങോട്ട് തച്ച് തിരുമ്പിയിട്ട് അങ്ങോട്ട് അയലും ഉണക്കി ആള് സുഖമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ? നമ്മളൊക്കെ എപ്പോൾ നോക്കിയാലും വെള്ള, അടുത്തതിന് വേറെ, അടുത്തതിന് വേറെ, നമ്മൾ മാറ്റി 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 ഉപയോഗിക്കാറുണ്ടല്ലേ? എത്ര നമുക്ക് ഏത് കളറിനോട് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഏതെങ്കിലും ഒരു കളറ് ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാറില്ലേ? പക്ഷെ ഉമ്മമ്മ ചെരുപ്പ്, അതുപോലെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, പേഴ്സ്. പേഴ്സിനും വേറെ കളറ് ഉപയോഗിക്കാറുണ്ട്. ഡ്രസ്സുകൾ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഉമ്മമ്മ എപ്പോഴും വെള്ള ഡ്രസ്സാട്ടോ ഉപയോഗിക്കാറുള്ളത്. ഇനിയിപ്പോൾ ഉമ്മമ്മ ആരാണ് എന്താണെന്നല്ലേ, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണൊക്കെ എടുത്തിട്ട് തേക്കുംകോട് പറഞ്ഞ സ്ഥലത്ത് നബീസ ഉണ്ട് കേട്ടോ. ആ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. ആ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. ഒരു 10-25 വർഷമായിട്ട്, 25 അല്ല 30 വർഷത്തോളം ആവാനായി ആള് വെള്ള ഡ്രസ്സുകൾ മാത്രം ഉപയോഗിക്കുന്നു. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത് കേട്ടോ. വളരെ പഴക്കം ചെന്ന ഫോട്ടോയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ആള് ഒരു കളറ് ഇങ്ങനെ കള്ളിത്തുണി പെങ്കുപ്പായൊക്കെ കളറുള്ളത് ഇട്ടിട്ട് കണ്ടിട്ടുള്ളത്. ഒരുപാട് വർഷം ഇങ്ങോട്ടുള്ളത്, ഒരു 25 വർഷം ഇങ്ങോട്ടുള്ള എല്ലാ ഫോട്ടോസിലും ആള് വെള്ള dress മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ആൾക്ക് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആളുടെ ഫോട്ടോ എടുക്കലിൽ നിന്നാണ് എനിക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ആര് അണിഞ്ഞൊരുങ്ങിയിട്ട് പുതുമാരി അണിഞ്ഞൊരുങ്ങിയാലും ഇപ്പം നമ്മളെ ഇതിന് മറ്റേ നമ്മുടെ പെരുന്നാളിനൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ചെന്നായിരിക്കും, ആൾ ഫിലിമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും, ക്യാമറയിലൊക്കെ ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. ഓഫീസ് റൂമിലേക്ക് ആദ്യം തന്നെ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ ആ ഒരു dress വരെ ഊരി വെക്കാൻ ഞാൻ സമ്മതിച്ചിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ആ ഒരു dress ആൾ സ്റ്റുഡിയോയിലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ റെഡിയാക്കിയിട്ട് ആൽബാക്കിയിട്ട് വെക്കണ ഒരു ക്രൈസൊക്കെ മുപ്പത്തിയേർക്കുണ്ട് കേട്ടോ. ആ ഒരു ക്രൈസാണ് കേട്ടോ എനിക്കും കിട്ടിയിട്ടുള്ളത്. എനിക്കിപ്പോൾ ആര് മാറ്റി ഇറങ്ങിയാലും ഒന്ന് dress ഒന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ള ഒരു ഒരു ആ ഒരു മൂഡ് വന്നിട്ടുള്ളത് മുപ്പത്തിയേരുടെ കയ്യിൽ നിന്ന് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞു എന്താണെന്ന് അറിയോ, നമ്മുടെ ഇടയിൽ ഒരേ dress ഉപയോഗിക്കുന്ന, അതായത് കുറേ വർഷങ്ങളായിട്ട് ഒരേ രീതിയിൽ dress ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരേ കളർ dress ഉപയോഗിക്കുന്ന ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്ന 10 പേരിൽ ഒരാളെങ്കിലും ഉണ്ടാകുമോ? അങ്ങനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനോ അല്ലെങ്കിൽ ഞാനാണ് അങ്ങനെ എന്ന് പറയാനോ ആയിട്ട് ഏതെങ്കിലും ഒരാളെ നിങ്ങൾക്ക് കിട്ടുമോ? ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു അവസരത്തിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് വർഷമായിട്ട് പറഞ്ഞാൽ അത്ര തോനെയൊന്നായിട്ടില്ല, ഒരു 4 വർഷമൊക്കെ ആയിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ആളാണ്, അപ്ലോഡ് ചെയ്യണ ആളാണ്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. അതെന്താണെന്ന് നിങ്ങൾക്കറിയോ? ആർക്കെങ്കിലും അറിയുമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വേണം. ബൈ.